Hi friends, welcome back to Pramees kitchen. ഇന്ന് നമ്മൾ പ്രമീസ് കിച്ചണിൽ ഉണ്ടാക്കുന്നത് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു തേങ്ങ ചട്നിയാണ്. ഇഡലിയുടെയും ദോശയുടെയും കൂടെ കഴിക്കാൻ പറ്റിയൊരു സ്പെഷ്യൽ ചട്നിയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതുപോലെ എല്ലാവരും ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. മാത്രമല്ല, നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ നമുക്ക് ഇതുപോലൊരു chutney ഉണ്ടാക്കിയെടുക്കാം. മിക്സിയുടെ ജാറിൽ എല്ലാം കൂടെ ഇട്ട് ഒന്ന് അരച്ചെടുത്താൽ മാത്രം മതി. വളരെ ഈസിയാണ്, സിമ്പിളായിട്ടുള്ള ചട്നിയാണ്. അപ്പോൾ നമ്മൾ chutney ഉണ്ടാക്കാനായിട്ട് ഇതേ ഒരു കപ്പ് തേങ്ങ, ചെറിയ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള 6 വറ്റൽമുളക് അത് ഇട്ട് കൊടുക്കാം. 2 വെളുത്തുള്ളി അല്ലി അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പില അതും കൂടെ ഇട്ട് കൊടുക്കാം. ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്പൂണ് പൊട്ടുകടല, ഒരു ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളൻപുളി, ഒരു സ്പൂണ് ഉപ്പ്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇനി അത് നല്ലതുപോലെ നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് എല്ലാം കൂടെ ഒന്നതേ അരച്ചെടുക്കേണ്ട ആ ഒരു സമയം മാത്രമേ വേണ്ടുള്ളൂ. നമ്മുടെ chutney റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടെ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അരച്ചെടുത്തിട്ടുള്ള മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതുകൂടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കിയ ശേഷം ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചമ്മന്തിയിലെ പോലെ ഒരുപാട് വെള്ളം കുറയാനും പറ്റില്ല, എന്നാൽ ഒരുപാട് അങ്ങോട്ട് വെള്ളം കൂടാനും പാടില്ല. ഇതാണ് അതിൻ്റെ ഒരു രീതി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് കടുകൂടെ ചട്നിയിലേക്ക് പൊട്ടിച്ച് ഒഴിക്കാം. വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഒരു സ്പൂണ്, കപ്പ് എന്നൊക്കെയാണ് വരുന്നത് കേട്ടോ, ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലതുപോലെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കറിവേപ്പില, വറ്റൽമുളക് പൊട്ടിച്ചതും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ചട്നിയിലേക്കത് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമ്മൾ വളരെ സ്പെഷ്യലായിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള chutney റെഡി ആയിട്ടുണ്ട്. ഇഡ്ഡലിയുടെയും ദോശയുടെയും കൂടെ മാത്രമല്ല, നമുക്കിത് വടയുടെ കൂടെയും ബജിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സ്പെഷ്യൽ ചട്നിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക, ഒരിക്കലെങ്കിലും ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇതുപോലൊരു chutney ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഇഡ്ഡലിയുടെയും ദോശയുടെയും എണ്ണം വരെ നമ്മൾ മറന്നു പോകും. കാരണം നമ്മൾ സാധാരണ കഴിക്കുന്ന ഇഡ്ഡലിയുടെയും ദോശയുടെയും എണ്ണം ആയിരിക്കില്ല നമ്മൾ ഈ chutney ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിക്കുക.
അപ്പോൾ എല്ലാവരും chutney ഉണ്ടാക്കിയിട്ട് അഭിപ്രായം കൂടെ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടെ മറക്കല്ലേ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതുവരെ എല്ലാ കൂട്ടുകാരോടും സ്നേഹത്തോടെ ബൈ ബൈ.